ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കാശ്മീരിൽ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, സംസ്ഥാന പദവി ആവശ്യപ്പെട്ടാണ് ഇത്തരം പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. അതിനിടയിൽ നിന്നാണ് ഡൽഹിയിൽ നിന്നും വരുന്ന ചില വാർത്തകൾ, കാശ്മീരിനെ വീണ്ടും വിഭജിക്കും, ജമ്മുവിന് സംസ്ഥാന പദവിയും കാശ്മീർ കേന്ദ്രഭരണ പ്രദേശവുമാകും. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, ഇതിനു മുമ്പ് അങ്ങനെ ഒരു നിർദ്ദേശമില്ലായിരുന്നെങ്കിലും ഇപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് അഞ്ചിനാണ് നമ്മൾ ഇതുപോലെ കാശ്മീരിനെ ബൈഫർക്കേറ്റ് ചെയ്യാനുണ്ടായത്. അന്ന് ലഡാക്കും ജമ്മുവും കാശ്മീരും കൂടി ചേർത്ത് മറ്റൊരു യൂണിയൻ ടെറിട്ടറിയുമായിട്ടാണ് നമ്മൾ നിർത്തിയിരുന്നത്. ഇപ്പോൾ സ്റ്റേറ്റ് പദവി കൊടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു സർക്കാർ, കേന്ദ്ര സർക്കാർ ആലോചിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായി തീവ്രവാദികളുടെ ആക്രമണം വളരെയധികം വർദ്ധിച്ചു വരികയും,
പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങനെ ഒരു അല്ലേ?
അതെ, നമുക്ക് ഈ പഹൽഗാമിന് ശേഷം തന്നെ നമുക്ക് അവിശ്വസനീയമായ വിധത്തിൽ പല മേഖലകളിലും, പ്രത്യേകിച്ച് മഹാദേവ മൗണ്ടൻ ഏരിയയിൽ നമ്മൾ ഓപ്പറേഷൻ മഹാദേവ നടത്തിയല്ലോ, ആ പ്രദേശങ്ങൾ ഉൾപ്പെടെ പല മേഖലകളിലും ഇപ്പോഴും തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നുണ്ട്, പല കേന്ദ്രങ്ങളിലും സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ. അപ്പോൾ ഇത് കാണിക്കുന്നത് അവിടെ പ്രത്യേക രീതിയിൽ ഒരു അറ്റൻഷൻ കൊടുക്കുകയും കേന്ദ്രഭരണ പ്രദേശമായി നിന്നുകൊണ്ട് കുറച്ചു നാളെങ്കിലും അത്തരത്തിൽ നിലനിർത്തിക്കൊണ്ട് ഒരു ക്ലീനപ്പ് പ്രോസസ്സിന് തയ്യാറായില്ലെങ്കിൽ നമ്മൾ കാശ്മീരിനെ ത്രീ സെവൻറ്റി പദവി എടുത്ത് കളഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായ ഫലം കിട്ടില്ല. നമ്മളാ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിൻ്റെ ഉദ്ദേശം തന്നെ കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുക, ഇന്ത്യയിലെ സാധാരണ ജനങ്ങളോടൊപ്പം എത്തിക്കുക, കാശ്മീർ ഇന്ത്യയുടെ മറ്റൊരു സംസ്ഥാനം പോലെ ആയി മാറുക, അവിടെ വികസനം കൊണ്ടുവരിക, ജനങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക സൗകര്യങ്ങൾ കൊടുക്കുക, അങ്ങനെ അവരെ തീവ്രവാദത്തിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ്റെ പ്രത്യേക ഫോക്കസ് എപ്പോഴും കാശ്മീരിനെ ഒരു തീവ്രവാദി കേന്ദ്രമാക്കാനാണ്. അതാണ് അവർ ഓരോ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി അവസാനം പഹൽഗാമിൽ വന്ന് നിന്നത്.
അതോടൊപ്പം തന്നെ ഇതിനെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിനെ ജമ്മു മേഖലയായും കാശ്മീർ മേഖലയായി തിരിക്കുമ്പോൾ ഇതിലൊരു വിഭാഗീയത കാണുന്നുണ്ടല്ലോ. മതപരമായ വിഭാഗീയത പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവിടുത്തെ കാശ്മീരിലെ ഒരു ന്യൂനപക്ഷം അവിടെ ജമ്മു മേഖലയിലും കാശ്മീരിലെ ഭൂരിപക്ഷം കാശ്മീരിൽ വരുമ്പോൾ അത് ഭൂരിപക്ഷവുമായി മാറുന്നു.
അവിടെ
അപ്പോൾ ഒരു വിഭാഗീയത, ഹിന്ദു മുസ്ലിം പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഹിന്ദു മുസ്ലിം പ്രശ്നം അല്ലെങ്കിൽ തന്നെ അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ പ്രശ്നം പറഞ്ഞാലും അവിടെ അത്തരത്തിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മകളുണ്ട്.
ഇപ്പോൾ രണ്ടായിട്ട് നിന്നിട്ട് ഒന്നായിട്ട് നിന്നിട്ട് പോലും പ്രശ്നങ്ങൾ തന്നെയാണ്.
കാശ്മീരി പണ്ഡിറ്റുകൾ
നിയമസഭയ്ക്കകത്ത് പ്രശ്നമാണ്. ആ നിയമനിർമ്മാണത്തിൽ പലതിലും പാർഷ്യാലിറ്റികൾ വരുന്നു എന്നുള്ള കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഫറൂഖ് അബ്ദുള്ള അടക്കമുള്ളവരുടെ നാവ് പലപ്പോഴും മോശമായ രീതിയിലാണ് പോകുന്നത് എന്ന് പരാതി പറയുന്നവരുണ്ട്. പക്ഷേ ഒമർ അബ്ദുള്ള അതിനെയൊക്കെ കുറച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വിധത്തിൽ കയ്യിൽ നിൽക്കാത്ത വിധത്തിൽ ജമ്മു മേഖലയിൽ തീവ്രവാദികളുടെ ഒരു നുഴഞ്ഞുകയറ്റത്തിനുള്ള സാധ്യത ഇനിയും ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേ നാളത്തേക്കെങ്കിലും കേന്ദ്രഭരണ പ്രദേശമായിട്ട് അത് നിൽക്കണം. അവിടെ കൂടുതൽ മിലിറ്ററി ഓപ്പറേഷനുകളും മറ്റുമൊക്കെ വേണ്ടി വരും എന്നൊരു കണക്കുകൂട്ടലും കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ കാശ്മീരിനെ, ഇപ്പോൾ ജമ്മുവിന് സംസ്ഥാന പദവി കൊടുക്കുമെന്ന് ഉറപ്പില്ലെങ്കിലും ജമ്മു ഒരു യൂണിയൻ ടെറിട്ടറിയും കാശ്മീർ വേറൊരു യൂണിയൻ ടെറിട്ടറിയും ആയിക്കൂടായില്ല.
ഈ കാശ്
അങ്ങനെയാണെങ്കിലും സാധ്യതകളുണ്ട്. ചിലപ്പോൾ ജമ്മുവിന് സംസ്ഥാന പദവിയും കാശ്മീരിന് യൂണിയൻ ടെറിട്ടറി പദവിയുമായും അങ്ങനെ മൂന്നായി വിഭജിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് മുമ്പേ ഒരിക്കൽ ആലോചിച്ചതാണ്. അന്നും അങ്ങനെ ജമ്മുവിനെയും കാശ്മീരിനെയും രണ്ടാക്കി തിരിക്കരുത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം അത് വിഭാഗീയതയായിട്ട് കണക്കാക്കും, ഇന്ത്യയിൽ മുഴുവൻ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകും എന്നൊക്കെയുള്ള ഒരു ആക്ഷേപം കൂടെ അന്ന് ഉയർന്നതാണ്. അതും കൂടെ കണക്കിലെടുത്താണ് അന്ന് അങ്ങനെ ഉണ്ടാവാതിരുന്നത്. അല്ലെങ്കിൽ അന്നേ തന്നെ മൂന്നായിട്ട് വിഭജിക്കാനായിരുന്നു ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നത്
അതോടൊപ്പം തന്നെ ഈ വിഭജനം ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്നും പറയുന്നുണ്ട്. ഈ ജമ്മു മേഖലയിലാണ് ഇപ്പോൾ ഏറ്റവും അധികം ബി ജെ പിക്ക് എം എൽ എമാരുള്ളത്.
ബി ജെ പിക്ക് ഉള്ളത്.
എം എൽ എമാരുള്ള സ്ഥലത്തേക്ക് സംസ്ഥാന പദവി കൊണ്ടുവരികയും എം എൽ എ കുറവുള്ള കാശ്മീരിലേക്ക് കേന്ദ്ര പദവി കേന്ദ്ര യൂണിയൻ ടെറിട്ടറിയാക്കി തങ്ങളുടെ കീഴിൽ നിർത്തുന്നു എന്നും വിമർശനമുണ്ടല്ലോ.
അല്ല, അത് ആ ആരോപണം വരുമെന്നുള്ളത് കൊണ്ടാണ് മുമ്പ് ഇത് ചെയ്യാതിരുന്നത്. മുമ്പേ ഇത് ചെയ്യാൻ ആദ്യം മനസ്സിലുണ്ടായിരുന്നതാണ് എന്നാണ് പലരും വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അത്തരം ഒരു ആലോചന ഉണ്ടായിരുന്നു. അപ്പം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളയുന്നു, പിന്നെ ഇതിനെ മൂന്ന് രണ്ടായിട്ട് വിഭജിക്കുന്നു. അത് മൂന്നായിട്ട് വിഭജിക്കുമ്പോൾ ഇത്തരം വർഗീയ പ്രശ്നങ്ങളും കൂടെ വന്നു കഴിഞ്ഞാൽ അത് രൂക്ഷമാകും, ആദ്യം ഒന്ന് സെറ്റിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നിന്നത്. എല്ലാം ഒന്നിച്ചു പോവുകയും ഒരു ഇലക്ടറൽ പ്രോസസ്സിലൂടെ ഒരു ഡെമോക്രാറ്റിക് എല്ലാ വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഡെമോക്രാറ്റിക് ഗവൺമെൻറ് കൊണ്ടുവരാൻ കഴിയുമോ എന്നൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പരീക്ഷിച്ചതാണ്. ആ പരീക്ഷണങ്ങളൊക്കെ പരാജയപ്പെട്ടു പോവുകയും വീണ്ടും അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഫറൂഖ് അബ്ദു ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി തന്നെ വരികയും ചെയ്തു. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആ പോളറൈസേഷൻ ഉണ്ടെന്നേ. ഇലക്ഷൻ നമ്മൾ നോക്കിയാൽ അറിയാലോ, ഇപ്പോഴത്തെ ഇതിൽ കോൺഗ്രസിന് പോലും ജമ്മു കാശ്മീരിൽ കാര്യമായ സീറ്റൊന്നുമില്ല.
എന്നാൽ കാശ്മീരിൽ ഫറൂഖ് അബ്ദുള്ളയുടെ കെയർ ഓഫിൽ സീറ്റുകൾ അവർ നേടിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് ബി ജെ പി അല്ലാതെ മറ്റൊരു പാർട്ടിയും ജമ്മു കാശ്മീരിൽ ശക്തമായിട്ടില്ല എന്നുള്ളതാണ്. നാഷണൽ കോൺഫറൻസിനും അത് സാധിക്കുന്നില്ല. ഒമർ അബ്ദുള്ള പരാതി പറയുണ്ടായി, നിങ്ങൾ ഇവിടെ കിടന്ന് കാശ്മീരിൽ വന്ന് പ്രചരണം നടത്താനൊക്കെ നിൽക്കാതെ നിങ്ങൾ ജമ്മുവിൽ പോയി പ്രചരണം നടത്തുക, ഞങ്ങൾ തന്ന സീറ്റിലെല്ലാം ജയിക്കാൻ നോക്കാൻ ആണ് ഫറൂഖ് അബ്ദുള്ള രാഹുൽ ഗാന്ധിയോട് പോലും പറഞ്ഞത്. ഒമർ അബ്ദുള്ള രാഹുൽ ഗാന്ധിയോട് പോലും പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം അതിൻ്റെ അർത്ഥം ജമ്മു കാശ്മീരിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ആ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ നാഷണൽ കോൺഫറൻസിന് സീറ്റ് പിടിക്കാൻ കഴിയും. അതിൻ്റെ ഒരു ഷെയർ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നേ ഉള്ളൂ. നിങ്ങളുടെ ഷെയർ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജമ്മുവിൽ നിന്നാണ്, അവിടെ പോയി പിടിക്കാനാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ഒന്നും കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞില്ല. അപ്പം ഇത് സൂചിപ്പിക്കുന്നത് അവിടെ ഇപ്പോഴും ആ ഡിവിഷൻ നിപ്പുണ്ട്. പിന്നെ
അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി ഒൻപതിലാണ് ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് പിൻവലിക്കുന്നത്.
അതെ,
അതിനുശേഷം ഇപ്പോൾ ആറ് വർഷമാകുന്നു. ഈ ആറ് വർഷം പത്തൊൻപത് ആറ് വർഷത്തിനിടയിൽ ഈ അവസാന ഘട്ടം വരുമ്പോൾ അവിടെ തിരഞ്ഞെടുപ്പ് വരുന്നു, പുതിയ സർക്കാർ വരുന്നു.
ആ രണ്ടായിരത്തി പത്തൊമ്പത്
അപ്പോൾ ഒരു കുറച്ച് ആ ഒരു അയവ് വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണോ പെഹൽഗാമിൽ ആക്രമണം നടന്നത്?
അതും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നത്.
അല്ല, കേന്ദ്ര സർക്കാർ ചിന്തിച്ചിരിക്കുമല്ലോ, ഇപ്പോൾ പുതിയ സർക്കാർ വന്നു, അവിടുത്തെ എല്ലാ സമാധാനം വന്നു എന്നൊരു ചിന്ത വന്നതിന് പിന്നാലെ ആയിരിക്കുമല്ലേ ഒരു വീഴ്ച ഉണ്ടായത്.
അതെ, അല്ല, അവിടെ അപ്പോൾ ആ സമയത്ത് കേന്ദ്ര സർക്കാരിനോടൊപ്പം സംസ്ഥാന സർക്കാരും കൂടുതൽ വിജിലന്റ് ആകേണ്ടതായിരുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വിജിലൻസ് ഉണ്ടാകാത്തത് കൊണ്ടാണ് ഈ വിധത്തിൽ ഒരാക്രമണത്തിനുള്ള അവസരമൊരുങ്ങിയത്. ഒരു പഹൽഗാം ശരിക്കും പറഞ്ഞാൽ ആ ഏരിയ തുറന്നു കൊടുത്ത്, ടൂറിസത്തിന് വേണ്ടി തുറന്നു കൊടുത്തത് മിലിറ്ററിക്ക് പോലും പൂർണ്ണമായ അറിവില്ലായിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പം ഇന്റലിജൻസ് വഴിയൊക്കെ ചില അറിവുകൾ കിട്ടിയിരുന്നല്ലാതെ ഈ ഇത് ഇത്ര രീതിയിൽ എക്സ്പോസ് ചെയ്യുന്നുള്ളതല്ലാതെ എക്സ്പോസ് ചെയ്യുന്നുള്ള വിവരവും അവിടെ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് നമ്മൾ പിന്നെ ബിസിനസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യവും ഫറൂഖ് അബ്ദുള്ളയുടെ കീഴിലുള്ള ടൂറിസം വകുപ്പ് കേന്ദ്ര സർക്കാരിനെയും മറ്റും അറിയിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ഈ പഹൽഗാം ആക്രമണത്തിന് മുതൽ കാരണമാക്കിയ ചില കാര്യങ്ങളാണെന്നും പറയുന്നു. ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് ഒന്നുകിൽ കാശ്മീർ മൊത്തം, അപ്പോൾ കാശ്മീർ മൊത്തം നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ സുപ്രീം കോടതിയിൽ വീണ്ടും ആ പ്രശ്നങ്ങളുമായിട്ട് പോകാൻ സാധ്യതയുണ്ട്. സുപ്രീം കോടതിക്ക് ഒരിക്കൽ അഷുറൻസ് കൊടുത്തതാണ് സംസ്ഥാന പദവി എടുത്തു മാറ്റാനുള്ള ഉദ്ദേശമില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ പിന്നെ സുപ്രീം കോടതിയെ വേണമെങ്കിൽ ന്യായ ബോധ്യപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയും. അവിടുത്തെ പിന്നെ മലനിരകളിൽ പലയിടത്തും ഇപ്പോഴും തീവ്രവാദി കേന്ദ്രങ്ങൾ ഉള്ളതാണ്. ലേറ്റസ്റ്റായിട്ട് നമ്മൾ ഉം, പ- പലരെയും വധിക്കാൻ ശ്രമിച്ചു എങ്കിലും, വധിക്കാൻ കഴിഞ്ഞുവെങ്കിൽ പോലും ഇനിയും അത്തരത്തിലുള്ള ഭീഷണികൾ തുടർന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കാശ്മീർ കുറേ നാളത്തേക്കെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് നേരിട്ടുള്ള നിരീക്ഷണത്തിലാകണം. അവിടെ ഏഹ്, ആർമിയുടെ ഒരു വലിയ സാന്നിധ്യവും ഉണ്ടാകണം എന്ന് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നതായും കരുതുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.